ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ മന്തി ഉണ്ടാക്കുക കേട്ടോ. താത്താടെ വീട്ടിലാണ്, ഇവിടുന്ന് പോയിട്ടില്ല. അപ്പോൾ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാ സംഭവങ്ങളും നമ്മുടെ ഇറച്ചി മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി, ക്യാപ്സിക്കം, ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, പിന്നെ നമ്മുടെ മല്ലിച്ചപ്പ്, പുതിന, അങ്ങനെ എല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുരുമുളക് പൊടി, മുളക് പൊടി ഒക്കെ ഇടണം. മുഴുവൻ മല്ലിയിടും, പിന്നെ ഗ്രാമ്പു, ഏലക്കായ അതൊക്കെ ഇടും കേട്ടോ ഞാൻ മന്തി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു മന്തി എങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ മന്തിക്കെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചോറ് ഞാൻ അടുപ്പത്താട്ടാണ് ഉണ്ടാക്കണത്. റൈസ് അടുപ്പത്ത് വേവിച്ചു. അപ്പോൾ പിന്നെ എളുപ്പമാണല്ലോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ
ഹായ് ഗൈസ്, ഇന്ന് വാവച്ചി ഒരുക്കാൻ പോവാണ്, മേക്കപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. സാധനങ്ങളൊക്കെ ദാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിനി ഒരു ബ്രൈഡൽ ആവാൻ പോവാണ്. അപ്പൊ ഇനി നമുക്കതായിട്ട് കാണാട്ടാ. സലീന താത്ത ആവാൻ പോവാ ഞാന്. ഹലോ ഗൈസ്, എന്നെ വാവച്ചി ഒരുക്കിട്ടാ. എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിൽ കമന്റ്. ബ്രൈഡൽ ആക്കിയതുണ്ട്. മുഖത്തത്തെ എല്ലാ പരിപാടി കഴിഞ്ഞു. ഇനി ഡ്രസ്സ് മാറ്റി നേരെ പോയി കുളിക്കാട്ടാ. ഡ്രസ്സ് മാറണമൊന്നുമില്ലേ, കുളിച്ചിട്ടില്ല. അപ്പൊ കുളിക്കാൻ പോണേക്കാളും മുന്നേ ഒന്ന് സുന്ദരിയാക്കി എന്താണ്. പക്ഷെ എങ്ങനെ ഉണ്ട് വെച്ചെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ, ഭംഗിയുണ്ടെങ്കിൽ. അപ്പൊ
ഇത് ശരിക്കും സലീം കുമാറിന്റെ പോലെ ഉണ്ടോ ഈ സിനിമ?
മറ്റേ ഏതൊരു സിനിമയില് സലീം കുമാറിന്റെ പോലെ ഉണ്ടെന്ന് പറഞ്ഞിട്ടിരിക്കണത് ഒരു ഏതോ സിനിമയിലുണ്ട് അല്ലേ?
ആ, അതിലേത് സിനിമ? ഏത്?
ചതിക്കാത്ത ചന്തു സിനിമയില് സലീം കുമാറിന്റെ പോലെ ഉണ്ട് ഇത്ര. എന്നാലും വേണ്ടില്ല, വാവച്ചിയുടെ ഒരു ആഗ്രഹല്ലേ, കുഞ്ഞുമാളെ മുഖം ഒന്ന് തരുമോ ചോദിച്ചു. അപ്പൊ കൊടുത്തതാണ്. അപ്പൊ എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഞാൻ നേരെ പോയി കുളിക്കാണ്.
ഇങ്ങനെ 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 മുടി ഇങ്ങനെ
നമ്മുടെ സെലീന താത്താടെ പോലെ ഉണ്ടാ. പിന്നെ മന്തി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടാ. മന്തി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോ മന്തി ഉണ്ടാക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടാ. മന്തി കുറേ വട്ടം കാണിച്ചതല്ലേ, അത് ഞാൻ എടുത്തിട്ടില്ല. അപ്പൊ ഞാൻ കുളിക്കാൻ നിൽക്കായിരുന്നു. അപ്പോഴാണ് വായിച്ചു പറഞ്ഞത് കുഞ്ഞുമാനെ ഒരുക്കി തരാന്ന്. അങ്ങനെ ഒരുക്കിയതാട്ടോ. ആരും കളിയാക്കരുത്, തമാശയായിട്ട് കണ്ടാൽ മതി. ഞാൻ തമാശക്കായിട്ട് ചെയ്തതാണ്. അപ്പോ എന്ത് കോമാളിത്തരാന്നൊന്നും ആരും പറയരുത്, തളർത്തരുത് ആരും. അപ്പൊ വെറുതെ തമാശക്ക് ചെയ്തതാണ്. പിന്നെ ഇനി കുളിക്കാൻ പോവാണ്. കുളിക്കാൻ പോകുമ്പോ എന്തായാലും ഇതൊക്കെ കഴുകി കളയൂലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചെയ്താ. ഇനിയിപ്പോ ഇഷമോളേനെ അവിടെ ഒരുക്കിട്ടിട്ടാ. ഇഷമോളെ മേക്കപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം അവൾക്ക്. അപ്പൊ ഇനി ഇഷമോളുടെ മുഖത്താണ് കാട്ടിക്കൂട്ടുന്നത്. അപ്പൊ എന്തായാലും ഞാൻ പോയിട്ട് കുളിക്കട്ടെ കേട്ടാ. അപ്പൊ ബൈ.
അങ്ങനെ മന്തിയൊക്കെ ഉണ്ടാക്കി ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ദമ്മ് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും പറഞ്ഞു എന്നല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനും കഴിച്ചതാണല്ലോ. അപ്പോൾ ഇനി അത് നമുക്ക് മിക്സ് ചെയ്യാം. പിന്നെ ബ്രൈഡലായിട്ടുള്ള ഒരു മേക്കപ്പ് ആരും കളിയാക്കണ്ട. എന്താ വെച്ച് കഴിഞ്ഞാൽ തമാശയ്ക്ക് ചെയ്തതാണ്. ഞാൻ കുളിക്കാൻ നിൽക്കാറുന്നു. അപ്പോൾ വാവച്ചിക്ക് ഒരു ആഗ്രഹം ഒന്ന് ഒരുക്കി തരണമെന്ന് ഞാൻ ഒരുക്കട്ടെ ചോദിച്ചു. അപ്പോൾ അത് തമാശ രൂപത്തിൽ കണ്ടാൽ മതി കേട്ടോ, ആരും കളിയാക്കൊന്നും ചെയ്യരുത്. അപ്പോൾ അതൊക്കെ പിന്നെ നേരെ ഞാൻ പോയിട്ട് കുളിക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഡ്രസ്സ് മാറിയിട്ടുള്ള ലുക്കിലൊന്നും നിന്നിട്ടില്ല. പിന്നെ ഞാൻ എൻ്റെ കല്യാണത്തിന് പോലും ഞാൻ അങ്ങനെയൊന്നും ഒരുങ്ങിയിട്ടില്ല കേട്ടോ. കല്യാണത്തിനൊക്കെ ഞാൻ തന്നെയാണ് ഡ്രസ്സ് മാറിയതും ഒരുങ്ങിയതും ഒക്കെ കേട്ടോ. സാധാരണ ഒരു പൗഡർ ഇടുക, കണ്ണെഴുതുക, അത്ര മാത്രമേ കേട്ടോ കല്യാണത്തിനൊക്കെ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഒരു പൂതി, വാവച്ചി പറഞ്ഞ പോലെ കുഞ്ഞുമ്മാക്ക് കുഞ്ഞുമ്മാനെ ഒരു ബ്രൈഡൽ ലുക്കിലൊന്ന് കാണണം എന്ന് ആഗ്രഹമില്ലേ എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ഇട്ട് നോക്കിയതാന്ന് മാത്രം കേട്ടോ. അപ്പോൾ അത് അപ്പം തന്നെ കഴുകി കളയുകയും ചെയ്തു. അങ്ങനെ ഇതാ മന്തിയൊക്കെ നമ്മളതിൻ്റെ മേലത്തെ ഇറച്ചിയൊക്കെ മാറ്റി വെച്ചിട്ട് ചോറൊന്ന് മിക്സ് ചെയ്യാനാണ്. എന്നിട്ട് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ഇന്ന് പറയാണ്ട് അറിയാതെ ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരും കൂടിയും കഴിച്ചിട്ടുണ്ടായിരുന്നു. ചോറ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കടയിൽ നിന്ന് കിട്ടുന്നേക്കാളും ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഞാനൊന്ന് പൊന്തി നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ. അങ്ങനെ മന്തി ഉണ്ടാക്കിയപ്പോൾ വിചാരിച്ചു കുറേ ഉണ്ട്, ഇത് അധികമാവും, ഇത്ര തോനെ ഉണ്ടാക്കണ്ടായിരുന്നില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഉണ്ടാക്കി വന്നപ്പോൾ തികഞ്ഞില്ല എന്ന് പറയാം, അത്രയും ടേസ്റ്റായിരുന്നു. കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ പൊക്കി പറയല്ല, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ റെസിപ്പിയൊക്കെ മുന്നേ ഇട്ടിട്ടുണ്ട്, മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടു നോക്കി നോക്ക് കേട്ടോ. അങ്ങനെ നമ്മൾ മന്തിയൊക്കെ കഴിച്ചു, കുറേ നേരം എല്ലാവരും ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. അങ്ങനെ ഇതാ ചോറൊക്കെ വിളമ്പി വെച്ചപ്പോഴാണ് നമ്മുടെ ഇന്നാൾ നിക്കാഹ് കഴിഞ്ഞില്ലേ താത്താടെ മോളുടെ. അപ്പോൾ അവർ രണ്ടുപേരും പഞ്ചായത്തിലേക്ക് എന്തോ ഒരു ആവശ്യത്തിനായിട്ട് വന്നതാട്ടാ. അവളേനെ കൂട്ടിക്കൊണ്ടുപോയിട്ടൊന്നുമില്ല, പഞ്ചായത്തിലേക്ക് എന്തോ ഒരു ആവശ്യത്തിനായിട്ട് വന്നതാണ്. അപ്പോൾ അവളേനെ ഇവിടേക്ക് ആക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞങ്ങൾ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് കഴിക്കാൻ കയറിയതാണ് കേട്ടോ. അപ്പോൾ കുറേ പറഞ്ഞു വേണ്ടാന്നൊക്കെ, പിന്നെ നിർബന്ധിച്ചപ്പോൾ ഇരുന്നതാണ്.
അപ്പോൾ കല്യാണത്തിന്റെ തലേ ദിവസമായിട്ടാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും വൈകുന്നേരമാണ്, രാത്രിയാണ് ഇപ്പോൾ. രാത്രി എല്ലാവരും വൈകുന്നേരമാണ്, രാത്രിയാണ് ഇപ്പോൾ. രാത്രിയാകുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കല്യാണ വീട്ടിലേക്ക് പോവാട്ടാ. കണ്ട ചുരിദാർ ഇട്ടിട്ടുണ്ട്, എൻ്റെ ചുരിദാറാട്ടെ.
ഏത്? ഇതാ.
പിന്നെ കുഞ്ഞിക്കാടെ വണ്ടിയിലാണ് പോണത്. കുഞ്ഞിക്കമ്മാനൊക്കെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയേക്കാണ്. അപ്പോൾ ഉമ്മാനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരും. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പോകും. കുട്ടികളെയൊന്നും കൊണ്ടുപോകണില്ല, കുട്ടികളെയൊക്കെ രാവിലെ കൊണ്ടുപോകണുള്ളൂ. അതിനാണ് കുഞ്ഞുവിൻ്റെ മുഖം അങ്ങനെ ഇരിക്കുന്നത്. ഇഷമോൾക്ക് നല്ല പനിക്കുണ്ട് കേട്ടോ. ഇഷമോൾക്ക് എടുക്കുകയാണ്, അവിടെ കാണാണ്ട. ഇഷമോൾക്ക് എടുക്കുകയാണ്. അപ്പോൾ ഇഷമോളേനൊന്നും കൊണ്ടുപോകണില്ല.
അങ്ങനെ നമ്മൾ ചേലക്കര റോയൽ എന്ന് പറഞ്ഞിട്ടുള്ള മണ്ഡപത്തിലെത്തിയിട്ടുണ്ട്. താത്തായുടെ മോളുടെ മോൻ്റെ കുട്ടിയുടെ കല്യാണം കേട്ടോ. അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞിക്കാടെ വണ്ടിയിലാണ് പോയത്. എല്ലാവരും ചെന്ന വശം നേരെ വീട്ടിൽ പോയത് തന്നെ കേട്ടോ. ചെന്ന വശം ഭക്ഷണം കഴിക്കായിരുന്നു. നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു. ഉമ്മയും ഞാനും താത്താരൊക്കെ ഉണ്ടായിരുന്നു, കുഞ്ഞിക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോൾ ആ പെൺകുട്ടീനെ ശരിക്കും പോലെ ഞാൻ എടുത്തിട്ടൊന്നുമില്ല, അകലെ നിന്നിട്ട് ഒന്ന് വീഡിയോ പിടിച്ചാട്ടോ, നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട്. നാളത്തെ വീഡിയോയിൽ ശരിക്കും പോലെ എടുത്തിട്ട് കാണിക്കാം കേട്ടോ. പിന്നെ കുട്ടികളുടെ ഒരു ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ കുഞ്ഞു കുട്ടികളുടെ ഡാൻസും പിന്നെ ഇത്തിരി വലിയ പെൺകുട്ടികളുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് നേരം കണ്ടു. നല്ല രസമുണ്ടായിരുന്നു കുട്ടികളുടെ പാട്ടും കളിയൊക്കെ കാണാൻ. അപ്പോൾ പാട്ട് ഞാൻ അതിൽ കൊടുക്കണില്ല, കോപ്പിറൈറ്റ് വരും. കളി മാത്രമേ കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷങ്ങൾ. നാളെ ഇനി കല്യാണത്തിന് പോകണം. കല്യാണത്തിന് പോകേണ്ട വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിലുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.